അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന ഗ്രൂപ്പിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലിസാനുൽ ഖുർആൻ പരീക്ഷ കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? പരീക്ഷയൊക്കെ എളുപ്പമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ലിസാനുൽ ഖുർആൻ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങൾ, പാദവാർഷിക പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങളൊക്കെ ചർച്ച ചെയ്ത് അതുപോലെ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് ശേഷം പിന്നീട് നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ വായിച്ച് ഉത്തരമൊക്കെ പറഞ്ഞ വീഡിയോകൾ എം എസ് വോയിസിൽ നമ്മൾ അപ്ലോഡ് വളരെ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ മോഡൽ ക്വസ്റ്റ്യനുകളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ എം എസ് വോയിസിൻ്റെ സൈറ്റിൽ M S voices WordPress dot com എന്ന് പറയുന്ന സൈറ്റിലൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. പലരും ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, പലവരുടെയും മെസ്സേജൊക്കെ കണ്ടു പരീക്ഷയൊക്കെ എളുപ്പമായിരുന്നു എന്നുള്ളത്. പിന്നെ പലരും അതിൻ്റെ ഉത്തരം ഒന്ന് പറഞ്ഞു വിടാമോ, അതിൻ്റെ ഉത്തരം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ ചിലരെ കമൻറ്റുകളൊക്കെ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടന്ന ഏഴാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ ലിസാനുൽ ഖുർആൻ്റെ ആ പേപ്പറിൻ്റെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു അല്ലേ? നസിലു ബിൽ മുനാസിബി, യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്നെടുത്ത് എഴുതുക. ഇൻഷാ അള്ളാഹ് മറ്റു വിഷയങ്ങളിലൊക്കെ പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ അന്ന് തന്നെ നിങ്ങൾക്ക് രാത്രിയെങ്കിലും കിട്ടാവുന്ന രീതിയിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എം എസ് വോയിസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഈ ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി കാത്തിരുന്നാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരും. ഓക്കെ, നസിലു ബിൽ മുനാസബി, യോജിച്ചത് എടുത്ത് എഴുതാനാണ്. ബ്രാക്കറ്റിൽ കുറച്ച് ഉത്തരങ്ങളുണ്ട്. ഇങ്ങനെ വരുമ്പോഴേ ആദ്യം തന്നെ നമ്മൾ മൊത്തത്തിൽ വായിച്ചു നോക്കണം. എന്നിട്ട് ഒന്ന് ഏ ഒന്നാമത്തെ ഉത്തരം ഏതായിരിക്കും, രണ്ടാമത്തെ ഉത്തരം ഏതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് വേണം എഴുതാൻ കേട്ടോ. ഇപ്പുറത്തുള്ള എന്താ ഒന്നിന്ന് നമ്പർ ഇട്ടത് തഅല്ലമൽ വലതു, കുട്ടി പഠിച്ചു, അൽ ഖുർആന ഖുർആൻ പഠിച്ചു, സുമ്മ പിന്നെ പിന്നെ എന്തും പഠിച്ചു എന്നാണ്. മിനൽ ഹയ്യത്തി ഖൗഫൻ, പാമ്പിൽ നിന്ന് പേടിച്ചുകൊണ്ട് എന്നാണ് മിനൽ ഹയ്യത്തി ഖൗഫൻ എന്ന്. മസാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, ഹത്തൽ മുഷാത്തു എന്ന് പറഞ്ഞാൽ കാൽനടക്കാർ വരെ, തഅദീബ് എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കാൻ വേണ്ടി, അൽ ഹദീസ ഹദീസിനെയും, നിൽ വസീരി മന്ത്രിക്ക് വേണ്ടി. അപ്പോൾ ഇതിലേതാ യോജിക്കാന്ന് ആദ്യം നിങ്ങൾ നോക്കണം. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ വായിച്ചു തരുമ്പോൾ അതിൻ്റെ അർത്ഥമൊക്കെ നോട്ട് ചെയ്യണം, അർത്ഥം കിട്ടാതൊക്കെ ചോദിക്കണം. എന്നാലാണ് ഇങ്ങനത്തെ പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ താലമുൽ വലതു അൽ ഖുർആന സുമ്മൽ ഹദീസ എന്നാണ് അല്ലേ. ഖദിമൽ ഹുജ്ജാജു, ഹജ്ജാജിമാർ പുറപ്പെട്ടു വന്നു അല്ലേ. ആരൊഴികെ മുൻ മുന്നിട്ടു എന്നൊക്കെയാണ് അത്. ഹജ്ജാജിമാർ മുന്നിട്ടു എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യാൻ പോയ ആൾക്കാരൊക്കെ പോന്നു. ആര് വരെ പോന്നു? അത്തൽ മുഷാത്തു കട പിന്നെ കാൽനടക്കാർ വരെ പോന്നു. പിന്നെണ്ടാ ബാക്കിയുള്ള രീതിയിൽ വന്നവരുടെ കഥ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പോന്നു എന്നർത്ഥം. പിന്നെ ഖാഫത്തി തുഫിൽ, കുട്ടി ഭയപ്പെട്ടു. ഏ എന്ത്? മിനൽ ഹയ്യത്തി, പാമ്പിൽ നിന്ന്, ഖൗഫൻ ഒരു ഭയപ്പെടലാണ്ട് ഭയപ്പെട്ടു. പാമ്പിനെ കണ്ടുണ്ടാവില്ലേ നമ്മളൊരു പേടിക്കലൊരു ഓട്ടോ ഒരു നിലവിളിയൊക്കെ, അതന്നെ ഇവിടെ ഈ നമ്മളെ ഈ കുട്ടിക്കും സംഭവിച്ചേ. നാല്, കാമൽ ഹാലിറൂന, പിന്നെ അവിടെയുള്ള ആളുകളൊക്കെ, ഹാളിറായ ആളുകൾ, സ്ഥലത്തുള്ള ആളുകൾ, എത്തിച്ചേർന്ന ആളുകളൊക്കെ എഴുന്നേറ്റു ഇക്രാമൻ ബഹുമാനിക്കാൻ വേണ്ടി. ആരെ ബഹുമാനിക്കാൻ വേണ്ടി? ലിൽ വസീരി, മന്ത്രിയെ ബഹുമാനിക്കാൻ വേണ്ടി അല്ലേ. മന്ത്രി വരുമ്പോൾ നമ്മളൊക്കെ എണീച്ചുക്കുമല്ലോ അല്ലേ. ആ അതുപോലെ തന്നെ നമ്മൾ ഉസ്താദുമാരൊക്കെ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും, ഉമ്മയും വാപ്പയൊക്കെ നമ്മൾ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും, നമ്മൾ മക്കളൊക്കെ എഴുന്നേറ്റ് ബഹുമാനിക്കണ്ടേ. പിന്നെ അഞ്ചാമത് ലറബൽ വാലിദു, പിതാവ് അടിച്ചു വലതോ എൻ്റെ അവൻ്റെ കുട്ടിനെ, പിതാവ് മൂപ്പരുടെ കുട്ടിനെ അടിച്ചു. എന്തിനാ അടിച്ചത്? ദേഷ്യം കൊണ്ടൊന്നല്ല അടിച്ചത്, തഅദീബൻ, അദബ് പഠിപ്പിക്കാൻ, മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി അടിച്ചു. പിന്നെ ആറാമത്തെ യർജുൽ ഔലാദു, കുട്ടികൾ മടങ്ങും അല്ലെങ്കിൽ മടങ്ങുന്നു മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്, മസാ അൻ വൈകുന്നേരം. ഇങ്ങനെയാണ് അത് ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ. പിന്നെ ഇനി വരുന്ന നാളെയും മറ്റന്നാളും പിറ്റന്നാളും ഒക്കെയുള്ള പാദവാർഷിക പരീക്ഷയുടെ പാഠഭാഗങ്ങളുടെ ചർച്ചകളും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ്റെ ഒക്കെ ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അതിലുണ്ടാകും കേട്ടോ. ഓക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നുതമ്മിമു, പൂരിപ്പിക്കാനാണ്. അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഇലി ഔ മക്കാനിഹി എന്ന് അല്ലേ. പിന്നെ ഇസ്മു ഫായില്, ഇസ്മു മഫ്ഊല്, മഫ്ഊലും ഫീഹി എന്നാൽ എന്താണെന്നാണ് പറയുന്നത്? അതെന്താണ്? ആ പ്രവൃത്തി നടന്ന കാലഘട്ടത്തിൻ്റെ മേലോ സമയത്തിൻ്റെ മേലോ അറിയിക്കുന്നതാണ് അല്ലേ. പ്രവൃത്തി നടന്ന സ്ഥലത്തിൻ്റെ മേലോ സമയത്തിൻ്റെ മേലോ അറിയിക്കുന്നതിനേക്കാണ് മഫൂൽ ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സമയം ഇവിടെ പറഞ്ഞിട്ട് അലാ സമാനി വുക്കൂൽ ഫീലി, പ്രവൃത്തി സംഭവിച്ച സമാനിൻ്റെ മേലറിയിക്കുക. പിന്നെ ഔ ഔ മക്കാനി എന്നാണ് അവിടെ വിട്ടുപോയത് കേട്ടോ, സ്ഥലത്തിൻ്റെ മേലറിയിക്കുക. പിന്നെ ഇതാ ദുഃഖിറമാൽ ഫീലി, ഫീലിനോട് കൂടെ പറയപ്പെട്ടാൽ ഫായിലും അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ യുസമ്മ മാറൂഫൻ, അതിനെ മാറൂഫ് എന്ന് പറയും. ഇനി ഫീലിനോട് കൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ വ ഇല്ല, ഇനി ഫീലിനോട് കൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെ മജ്ഹൂല് എന്ന് പറയും. മൂന്നാമത്തത് ലർഫ് നൗ ആനി, ലർഫ് രണ്ട് വിധമാണ്, ലർഫ് സമാനും ലർഫ് മക്കാനും. മേലത്തെ ഒന്നാമത്തവുമായി ബന്ധപ്പെട്ട തന്നെ മൂന്നാമത്തും വന്നിട്ടുള്ളത്. അപ്പോൾ ലർഫു സമാനിൻ വ ലർഫു മക്കാനിൻ എന്നാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തെ അൽ മഅതൂഫു യതുബഉൽ മഅതൂഫ അലൈഹി, മഅതൂഫ് എന്ന് പറയുന്ന സാധനം യതുബഉ അത് തുടരാൽ മഅതൂഫ് അലി മഅതൂഫ് അലിയോട് തുടരും. എന്തിൽ തുടരും? ഫിൽ ഇറാബി, ഇറാബിൻ്റെ വിഷയത്തിൽ തുടരും അല്ലേ. അതുഫിനും മാതൂഫിനൊക്കെ ഒരേ ഇറാബായിരിക്കും. പിന്നെ അഞ്ച് വൈദാ കാനൽ ഫീലു, ഫീല് ആയാൽ മജ്ഹൂലുൽ മജ്ഹൂലായാൽ യുക്കാമു മഫൂലും ബി, മഫൂലും ബീനെ നിർത്തപ്പെടും, മർഫുവാൻ റഫ് ചെയ്തുകൊണ്ട് നിർത്തപ്പെടും. എവിടെ കൊണ്ടുവന്നിട്ടാണ് മഫൂലും ബീനെ പിടിച്ച് നിർത്തുക? മഫൂലും ബി എന്ന് പറഞ്ഞാൽ മഫൂലിനെ. ഫീല് മജ്ഹൂലായി കഴിഞ്ഞാൽ അതിലെന്തുണ്ടാവില്ല? ഫായിലുണ്ടാവില്ല, പിന്നെ മഫൂലാണ് ഉണ്ടാവുക. മഫൂലിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും? ഫായിൻ്റെ കുപ്പായൊക്കെ ഇട്ടുകൊടുത്ത് അഥവാ ഫായിൻ്റെ ഇറാബ് ഇട്ടുകൊടുത്ത് മഫൂലിനെ പിടിച്ചിട്ട് ഫായിൻ്റെ സ്ഥാനത്ത് നിർത്തും. അതാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എന്ത് എഴുതേണ്ടത്? മക്കാനൽ ഫായിലി എന്നാണ് അവിടെ വിട്ടുപോയത് കേട്ടോ. യുക്കാമു മഫൂലും ബി മർഫു അൻ മക്കാനൽ ഫായിലി, ഫായിലിൻ്റെ സ്ഥാനത്ത് കൊണ്ടു നിർത്തും. ഇനി മൂന്നാമത്തത് നുമയ്യിസു, വേർതിരിക്കുക. ലർഫ് സമാന ഏതൊക്കെയാണ്? ലർഫിൻ്റെ ചോദ്യം വീണ്ടും വന്നിക്കാണ്.
ലർഫ് സമാൻ എന്ന് പറഞ്ഞാൽ സമാൻ ഒരു പ്രവൃത്തി നടന്ന സമയത്തെ സൂചിപ്പിക്കുന്നതിന് സമാൻ എന്ന് പറയും. അല്ല, യൗമ് എന്ന് പറഞ്ഞാൽ ദിവസം, ഒരു സമയത്താണ് സൂചിപ്പിക്കുന്നത്. ലൈല് രാത്രി, സമയത്താണ് സൂചിപ്പിക്കുന്നത്. ഇന്ദ എന്ന് പറഞ്ഞാൽ അടുക്കൽ, അരികിൽ, ഒരു സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വബാഹൻ എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിൽ, സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. തഹത്ത് പറഞ്ഞാൽ താഴെ, അത് സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഫൗക്ക് പറഞ്ഞാൽ മുകളിൽ, അത് സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മസാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, അത് സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലർഫ് സമാനിൽ സമയത്തെ സൂചിപ്പിക്കുന്ന യൗമ്, ലൈല്, അതുപോലെ സ്വബാഹ്, മസാ, ഇതൊക്കെ എടുത്ത് എഴുതാം. <clears throat> നെർഫ് മക്കാനിൽ എന്തൊക്കെ എഴുതണം? ഇന്ദ, തഹത്ത, ഫൗക്ക, അങ്ങനെ ഏഴ് മാർക്കാണ് അതിനുള്ളത്. ഇനി അടുത്ത പുറം നോക്കുക. അടുത്ത ക്വസ്റ്റ്യന് എന്താണ് ചോദ്യം? മഫ്ഊലുൽ ലഹു എന്നാൽ എന്ത് എന്നാണ്. എന്താണ് മഫ്ഊലുൽ ലഹു? ഒരു എന്തിനു വേണ്ടിയിട്ടാണ് ആ പ്രവൃത്തി നടന്നത്, അതിനെ സൂചിപ്പിക്കുന്ന പദങ്ങൾക്കാണ് മഫ്ഊലുൽ ലഹു എന്ന് പറയാം. നേരത്തെ ഉദാഹരണത്തിൽ തന്നെ പറഞ്ഞു, പിതാവ് അദ്ദേഹത്തിൻ്റെ കുട്ടിയെ അടിച്ചു തഅദീബൻ, അദബ് പഠിപ്പിക്കാൻ വേണ്ടി. എന്തിനാ അടിച്ചത്? അദബ് പഠിപ്പിക്കാൻ വേണ്ടി. ആ തഅദീബ് എന്നുള്ള സാധനം എന്താണ്? മഫ്ഊലുൽ ലഹു ആണ്. അപ്പോൾ ഇവിടെ ചോദ്യം മഫ്ഊലുൽ ലഹു എന്നാൽ എന്ത്? അപ്പോൾ എന്തെന്നാ ഉത്തരം എഴുതേണ്ടത്? അറബിയിൽ എഴുതാണ്, ഇങ്ങനെ എഴുതണം. ഫൽ മഫ്ഊലു ലഹു മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫീലി അല്ലദീ ഖബ്ലഹു. മുൻപുള്ളതായ ഫീല് അല്ലെങ്കിൽ ക്രിയ സംഭവിക്കാനുള്ള കാരണം വ്യക്തമാക്കുന്ന ക്രിയാനാമത്തിനെയാണ് അല്ലെങ്കിൽ കാരണം വ്യക്തമാക്കുന്ന പദത്തിനെയാണ് മഫൂലു ലഹു എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മഫൂല് മുത്തലക്ക് എന്നാൽ എന്ത് വ്യക്തമാക്കുക. മഫ്ഊല് മുത്തലക്ക് എന്നാൽ എന്ത്? നമ്മൾ സല്ലൈത്തു റക്അത്തൈനി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പാഠത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ഒരു ഉദാഹരണം, സല്ലൈത്ത് ഞാൻ നമസ്കരിച്ചു, സല്ലൈത്തുൽ ഫീലുണ്ട് ഫായിലുണ്ട്, സ്വലാത്ത എന്ന് പറഞ്ഞാൽ മഫൂല്, അപ്പോൾ മഫൂലുമായി. പിന്നെ എന്ത് നിസ്കാരമാണ് നിസ്കരിച്ചത്? തഹിയ്യത്തി, തഹിയ്യത്ത് നിസ്കാരം നിസ്കരിച്ചു. അപ്പോൾ സല്ലൈത്തു എന്നുള്ള ആ ഫീലിൻ്റെ ആ പ്രവൃത്തിയുടെ ഇനം, ഏത് തരം പ്രവൃത്തിയാണ് ഞാൻ പ്രവർത്തിച്ചത് എന്ന് അറിയിക്കാനാണ് ഈ തഹിയ്യത്ത് എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വരുന്ന പദത്തിനാണ് എന്തെന്ന് പറയുന്നത്? മഫൂല് മുത്തലക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മഫൂല് മുത്തലക്ക് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ മഫൂലുൽ മുത്തലക്കു മസ്തറുൻ ദുക്കിറ ബാദ ഫീലിഹി ലി ബയാനി നൗഇൽ ഫീലി. ഫീല് പറഞ്ഞതിന് ശേഷം, ഫീലും ഫായിലൊക്കെ ഫീലും ഫായിലും മഫ്ഊലും ഒക്കെ പറഞ്ഞതിന് ശേഷം ഫീലിൻ്റെ പ്രവൃത്തി ഏത് ഇനത്തിൽപ്പെട്ടതാണ്, ഏത് രീതിയിലുള്ള പ്രവൃത്തിയാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്ന പദത്തിനാണ് മഫൂല് മുത്തലക്ക് എന്ന് പറയുക. അപ്പം മഫൂല് മുത്തലക്ക് എന്നാൽ ക്രിയയുടെ രൂപം വിവരിക്കാൻ വേണ്ടി ക്രിയക്കു ശേഷം പറയപ്പെടുന്ന പിന്നെ ഒരു പദമാണ്, ക്രിയാനാമമാണ് എന്ത്? മഫൂല് മുത്തലക്ക്. അതൊക്കെ നിങ്ങൾ മദ്രസ ഗൈഡിൽ നോക്കി ശരിക്കും നന്നായി പഠിക്കാവുന്നതാണ്. അതൊക്കെ അതിന് നല്ല ഭാഷയിൽ ഒരു പക്ഷേ നിങ്ങൾ ഉസ്താദ്മാരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകും അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, നുക്കമ്മിലു ബി നായിബിൽ ഫായിലിൽ മുനാസിബി, യോജിച്ച നായിബ് ഫായിൽ വെച്ച് വിട്ട ഭാഗം പൂരിപ്പിക്കാൻ. യുസ്റഉ കൃഷി ചെയ്യപ്പെടും അല്ലേ, കൃഷി ചെയ്യപ്പെടും. ഇവിടെ യുസ്റഉ എന്നുള്ളത് മജ്ഹൂലായ ഫീലാണ്. മജ്ഹൂലായ ഫീലിന് എന്തുണ്ടാവുക? നായിബ് ഫായിലാണ് ഉണ്ടാവുക അല്ലേ. നായിബ് ഫായിലിന് റഫാകും എന്ന് നമുക്കൊക്കെ അറിയാം. റഫ് എന്ന് പറഞ്ഞാൽ അവസാനം ലൊമ്മായിരിക്കും. അൽ അറുസ എന്ന് പറയുമ്പോൾ അറുസ പറ്റൂല, നെല്ലിനെ ആണ് കൃഷി ചെയ്യപ്പെടുക. അറുസ എന്നുള്ള സായിനിക്ക് നസ്ബാണ് അഥവാ ഫത്തഹാണ്, അത് അവിടെ പറ്റൂല. കാരണം യുസ്റഉ എന്നുള്ളത് മജ്ഹൂലായ ഫീലാണ്. മജ്ഹൂലായ ഫീലാവുമ്പോൾ നായിബ് ഫായിലാക്കാൻ പറ്റുന്ന റഫ് ഉള്ള പദമാണ് അവിടെ ആൻസറായിട്ട് വരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അന്നഹ്ലത്ത, നഹ്ലത്തു എന്ന് പറഞ്ഞാൽ എന്തുട്ടാ? ഈത്തപ്പനെ. അത് നമുക്കിപ്പോൾ കൃഷി ചെയ്യാ, ഈത്തപ്പന കൃഷി ചെയ്യാന്നൊന്നും ഇപ്പോൾ നമ്മൾ പറയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും ശരിയല്ല. പിന്നുള്ളത് അൽ അറുസു ആണ്, അതാണ് സൂട്ടബിളായ ഉത്തരം. സുരിഖത്ത്, സുരിഖത്ത് പറഞ്ഞാൽ മോഷിക്കപ്പെട്ടു. സുരിഖത്ത് എന്ന് പറയുമ്പോൾ അതിൽ താ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് മുഅന്നസായതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സയ്യാറത്തു, സയ്യാറത്ത അൽമാല, അൽമാല എന്നുള്ളത് പറ്റൂല, അത് മുദക്കറാണ്. സയ്യാറത്ത എന്നുള്ളത് പറ്റൂല, താക്ക് എന്താണ്? നസബാണ്, ഫതഹാണ് അവസാനം. നമുക്ക് വേണ്ടത് സുരിക്കത്ത് എന്നുള്ള മജൂലായ ഫീലാണ്. മജൂലായ ഫീലാകുമ്പോൾ നായിബ് ഫായിൽ ഉണ്ടാവുക, നായിബ് ഫായിന് റഫ് ആയിരിക്കും. അപ്പോൾ സയ്യാറത്തു ആണ് അവിടെ പറ്റുക. അപ്പോൾ ആ സയ്യാറത്തു എന്നതിൽ താവുണ്ട്, സുരിക്കത്തിൽ താവുണ്ട്, സയ്യാറത്തിന് റഫ് ഉണ്ട് അല്ലേ. അപ്പോൾ ശരിയായി. മൂന്നാമത്തെ ഉത്തരം തഖ്റഉ. തഖ്റഉ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സർഫാക്കി നോക്കുക. യക്റഉ യക്റാനി യക്റഊന. ആദ്യത്തെ മൂന്നെണ്ണം ഗായിബിനുള്ളതാണ്, പുരുഷന്മാർക്കുള്ളതാണ്. അപ്പോൾ അൽ അബു എന്ന് അവിടെ വെക്കാൻ പറ്റൂല. തഖ്റഉ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വായിക്കുന്നു, ഓതുന്നു. ആര്? വാപ്പ ഓതുന്നു. അൽ ഖുർആന, ഖുർആനെ ഓതുന്നു. ഉമ്മ ഖുർആനെ ഓതുന്നു. ഇപ്പോൾ വാപ്പയും ഓതും, നമ്മളെ ഉമ്മയും ഖുർആൻ ഓതും. പക്ഷെ ഇവിടെ സൂട്ടബിളായ ഉത്തരം ഏതാന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ യക്റഉ എത്രാമത്തെ നോക്കണം. യക്റഉ യക്റാനി യക്റഊന തഖ്റഉ. മൂ രണ്ടാമത്തെ വരിയിൽ ഫസ്റ്റത്തെ രണ്ടാമത്തെ വരിയിൽ ഫസ്റ്റത്തെ സ്ത്രീകൾക്ക് പറയുന്നതാണ്. താ കണ്ടു. അപ്പം ഇനിയിപ്പോൾ എന്തേ പറ്റുള്ളൂ? സ്ത്രീലിംഗമായതേ അവിടെ ഫായിലായി വരാൻ പറ്റുള്ളൂ. അപ്പോൾ തക്റവുൽ അബു പറയാൻ പറ്റുമോ? അബു സ്ത്രീലിംഗമല്ലല്ലോ, പുല്ലിംഗല്ലേ. അപ്പോൾ അബു പറ്റൂല. സംഗതി റഫൊക്കെ ഉണ്ട്, പക്ഷെ വാപ്പാൻ അവിടെ പറ്റൂല. പിന്നെ ആരാ ഉള്ളത്? അൽ ഉമ്മ എന്നുള്ളത് പറ്റുമോ? ഉമ്മ എന്നുള്ളതും പറ്റൂല. എന്താണ്? മീമിന് നസ്ബാണ്, ഫത്തഹാണ്, അതും പറ്റൂല. അപ്പൊ പിന്നെ ഏതാ പറ്റുള്ളൂ? അൽ ഉമ്മു. അപ്പൊ തക്റവുൽ ഉമ്മു, ഉമ്മ ഓതുന്നു അൽ ഖുർആന, ഖുർആനിനെ. അടുത്തത് ആറാമത്തത് കം ഹുറൂഫലിൽ അത്തുഫി വമഹിയ. അത്തുഫിന് എത്ര അക്ഷരങ്ങളുണ്ട്, അത് ഏതൊക്കെയാണ്? അത്തുഫിൻ്റെ അക്ഷരങ്ങളെ പാഠം തന്നെ ഉണ്ടല്ലേ, അതിൽ നോക്കിയിട്ട് അത് എന്താണ് ശരിക്ക് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ് പഠിച്ചവരൊക്കെ. ഔവ്, ബല്ല്, ഹത്ത, ഫാഉൻ, വാവുൻ, ലാക്കിൻ, സുമ്മ, അം, ഇമ്മ, ല, ഇങ്ങനെയാണുള്ളത് അല്ലേ. ഹുറൂഫുൽ അത്ഫി അഷ്റത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് പഠി പഠിക്കാനുണ്ട് അല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
നുത്തർജിമു എന്നുള്ളതാണ് ഏഴാമത്തത്. അർത്ഥം എഴുതാനാണ് അറബി കൊടുത്തിട്ടുണ്ട്. മാലിയായ ഫീലാണ് ഒന്ന്, മുലാരിയായ ഫീലാണ് ഒന്ന്. അതുകൊണ്ട് അർത്ഥം ശ്രദ്ധിച്ച് എഴുതണം. യ ഉക്കുലു തിന്നു, അൽ ഖിർദു കുരങ്ങൻ, അൽ മൗസ പഴം, അഖിലത്തൻ ഒരു തിന്നൽ തിന്നു, അല്ലെങ്കിൽ തിന്നുന്നു എന്ന് വേണമെങ്കിൽ പറയാം, തിന്നുന്നു എന്നും പറയാം. അപ്പൊ യഅ്കുലുൽ ഖിർദത്തു അൽ മൗസ അഖിലത്തൻ, കുരങ്ങൻ പഴം ഒരു തിന്നൽ തിന്നുന്നു, അല്ലെങ്കിൽ ഒരു തിന്നൽ തിന്നു. എങ്ങനെയാണ് നിങ്ങൾ ഉസ്താദ് പറയുന്നത് വെച്ചാൽ അതേപോലെ ഇതാ. രണ്ടാമത്തത് അക്കല ഫരീദുൻ ലാ ഹമീദുൻ. അക്കല തിന്നു, മറ്റേത് തിന്നുന്നു കേട്ടാ, തിന്നുന്നു അല്ലെങ്കിൽ തിന്നും എന്നാണ് യക്കുലുവിൻ്റെ അർത്ഥം പറയാ. അക്കല എന്ന് പറഞ്ഞാൽ തിന്നു, ഫരീദുൻ ഫരീദ് തിന്നു, കഴിഞ്ഞു പോയി, തിന്നു കഴിഞ്ഞു അത്. ലാ ഹമീദുൻ ഹമീദല്ല. അപ്പൊ ഫരീദ് തിന്നു ഹമീദല്ല എന്നാണ് അതിൻ്റെ അർത്ഥം എഴുതേണ്ടത്. ഇനി അറബിയിലാക്കാനാണ്. ഇനി അരി പറഞ്ഞ അറബിയിലാക്കുക. കുട്ടി പാൽ കുടിച്ചു, ശരിബ കുടിച്ചു. ആര്? തിഫ്ലു കുട്ടി, പാല് പറഞ്ഞ അല്ലബന, ശരിബ തിഫ്ലു അല്ലബന. ഇതിൽ ഫീലും ഫായിലും മഫൂലൊക്കെ ഉണ്ടാകണം. അതിൻ്റെ ഫത്ത് ലൊമ്മ എന്ന റഫ് നസ്ബ് എന്നുള്ള ഇറാബും ഉണ്ടാകണം. ശരിബ ഫീല്, തിഫ്ലു ഫായില്, ഫായിലിന് റഫ്, ഷായ അല്ല ലബന എന്നുള്ളത് മഫൂല്, ലബനക്ക് നസ്ബ്. അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ പരീക്ഷയൊക്കെ വളരെ എളുപ്പമാണ്, നന്നായി ആലോചിച്ച് എഴുതണം. കഴിഞ്ഞുപോയ പരീക്ഷ കഴിഞ്ഞുപോയി, ഇതിൽ നിന്ന് നിങ്ങൾ പഠിച്ചത് വന്നിട്ടുണ്ടോ ഇല്ലേ, അശ്രദ്ധ മൂലം പെട്ടെന്ന് ചാടി ഉത്തരം എഴുതി പോയോ തെറ്റിയിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് നാളത്തെ പരീക്ഷ അടിപൊളിയാണ്, അടുത്ത പരീക്ഷ അടിപൊളിയാക്കി എഴുതാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.